Chess മല്ലുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിലിപ്പൈൻസാണ് നമ്മുടെ ഇന്നത്തെ എതിരാളികൾ. ഇന്ന് എന്തായാലും ഞെട്ടിക്കുന്നൊരു വീഡിയോ തന്നെ ആയിരിക്കും. അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്നവരായി സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ചെസ്സുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാ വീഡിയോസും നമുക്കിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ട്രാപ്പിനകത്ത്, ഈ ഒരു കുരുക്കിനകത്ത്, ഈ ചതിക്കുഴിക്കകത്ത് പെടാതിരിക്കാനുള്ള മാക്സിമം പവർ ഇട്ട് നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഈ ഒരു പിടി, ഈ കുരുക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം. ഒന്ന് ശ്രദ്ധിച്ച് കാണാൻ ശ്രമിക്കുക, അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നല്ല കിടിലം കുരുക്ക് ഇങ്ങോട്ട് ഇടുന്നതിന് മുമ്പ് തന്നെ അങ്ങോട്ട് കയറി ഒന്ന് അറ്റാക്ക് ചെയ്യുകയാണ്. ബിഷപ്പ് D7 കളിച്ച സ്ഥിതിക്ക് bishop capture C6, then bishop capture C6. അവിടുന്ന് അടി കിട്ടിയിട്ടുണ്ട്. ആ അടി കിട്ടിയത് മറയ്ക്കാൻ തന്നെ നമ്മൾ കാസ്ലിംഗ് അടിക്കുകയാണ്. അപ്പോൾ നല്ലൊരു കുരുക്ക് അവിടെ പണിഞ്ഞ് പണിഞ്ഞ് വരുന്നുണ്ട്. ആ കുരുക്ക് എങ്ങനെ അഴിക്കാം, ഏത് രീതി അഴിക്കാം എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. എന്തായാലും നൈറ്റിനെ കൊടുത്തു. നൈറ്റിനെ കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എന്തായാലും ചെക്കൻ വന്ന് നൈറ്റിനെ അങ്ങ് എടുത്തിട്ടുണ്ട്. നൈറ്റിനെ എടുത്ത സ്ഥിതിക്ക് ഇവിടെ ഈ സെൻട്രലെല്ലാം നമുക്ക് തുറന്നെടുക്കണം. അതിനുവേണ്ടി റൂക്കിനെ സെൻട്രലിലോട്ട് കൊണ്ടുവരുന്നു. റൂക്ക് E1 കളിക്കുന്നുണ്ട്. Rook E1. എന്തായാലും വലിയ പ്ലാൻ അവിടെ ഒരുങ്ങുന്നുണ്ട്. വലിയ പ്ലാൻ അവിടെ ഒരുങ്ങിക്കോട്ടെ, നമുക്ക് പ്രശ്നമേ അല്ല. നമ്മൾ ആളെ നീക്കുന്നു. ആളെ നീക്കിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. നമുക്ക് ഇത്രയും മതി. ആളെ നീക്കുന്നതിന് മറുമരുന്ന് അവിടെ ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും നൈറ്റിനെ മാറ്റിയിട്ട് വേണം നമുക്കവിടെ പണിയാൻ. അപ്പോൾ നൈറ്റിനെ മാറ്റാനുള്ള ഒരു ചാൻസും അവിടെ കാണുന്നില്ല. അതുകൊണ്ട് റൂക്കിനെ ഇച്ചിരി സെൻട്രലോട്ട് കൊണ്ടുവരുന്നു. റൂക്ക് B1 കളിക്കുന്നുണ്ട്. ഏകദേശം 2 മിനിറ്റ് 41 സെക്കൻഡ് ഇവിടെ. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഇടിച്ച് കയറേണ്ടത്. അപ്പോൾ ഇവിടെ ഇടിച്ച് കയറാൻ വേണ്ടി നമുക്ക് എന്തായാലും ഇവിടുന്ന് ആളെ കൊണ്ടുപോയി ഒന്ന് അവിടെ നിന്ന് ഇടിച്ച് തകർക്കാനുള്ള പരിപാടി നോക്കാം. വേറെ ചാൻസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ തകർക്കാൻ നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വെട്ടിക്കോട്ട് വെട്ടുമ്പോൾ തിരിച്ച് വെട്ടാം, ഇവിടുന്ന് വെട്ടാം. ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും ഇവിടുന്ന് ആളെ കയറ്റുന്നു. H6 കളിക്കുന്നുണ്ട്. ചെക്കൻ വെട്ടാൻ വേണ്ടി വെട്ടിക്കോട്ടെ വെട്ടിക്കോട്ടെ, വെട്ടുന്നോ ഇല്ലെന്നോ ഇല്ല. അപ്പോൾ ഇവിടുന്ന് നമ്മൾ തിരിച്ച് വെട്ടുന്നു. നൈറ്റ് വരുമായിരിക്കും, എന്തോ അറിയാൻ വയ്യ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മൊത്തവും കമൻറ്റ്, പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും അടിച്ച് കയറ്റി ബാ മോനെ. എന്തായാലും ചെക്കൻ ഇവിടെ വന്നിട്ട് ചെക്ക് വിളിക്കാനുള്ള ഉദ്ദേശമാണ്. അടുത്ത മൂമെൻറ്റിൽ എന്തെങ്കിലുമൊക്കെ ഇവിടെ കാണിച്ച് കൂട്ടാനുള്ള ചെക്കൻ്റെ പരിപാടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെക്കനെ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ബിഷപ്പ് വേണ്ടായിരുന്നു, മണ്ടത്തരമാണ്, മണ്ടൻ മൂവ്മെൻ്റ് ആണ്. എന്നാലും റൂക്ക് വന്ന്, റൂക്ക് ഓർ ആള് വന്നേക്കും അല്ലേ? അപ്പോൾ കുഴപ്പമില്ല. നൈറ്റ് വരുന്നുണ്ട്, നൈറ്റ് വരുന്നുണ്ട്, നൈറ്റ് വരുന്നുണ്ട്.
നൈറ്റ് വെച്ചുള്ളൊരു സവാരി ഗിരിഗിരി ഇവിടെ നടത്തുവാണ്. മണ്ടത്തരം കാണിക്കുന്നുണ്ടോ ഞാനെന്നൊരു സംശയം എനിക്കുണ്ട്, ഇല്ലാതില്ല. മണ്ടത്തരം കാണിക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. എന്തായാലും കളി എന്തായാലും മന്ത്രി ചേട്ടൻ അനങ്ങാതിരിക്കുകയാണ്. കുരുക്കവിടെ മുറുകി മുറുകി വരുന്നുണ്ട്. എന്തായാലും ഗെയിം അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇവിടെ ബിഷപ്പ് രണ്ടുപേര് ഇരിപ്പുണ്ട്. റൂക്ക് അവിടെ സ്റ്റക്കാണ്. ഈ റൂക്ക് സ്റ്റക്കല്ല. ഈ റൂക്ക് പിന്നെ പ്രത്യേകിച്ച് ഗെയിമിനകത്തോട്ട് ഇറങ്ങി കളിക്കുന്നൊരു ഗെയിമാണ് കാണുന്നത്. എന്തായാലും നമുക്ക് ഒരു അടപ്പടല ഒരു കിടില സാധനം ചെയ്തു വെച്ചിട്ടുണ്ട്. ആ my God, നടന്നില്ല ജോസഫേ, ഒത്തില്ല. അതിലൊന്നും കാര്യമില്ല. ഓ ഭീകരനാണോ? കൊടും ഭീകരൻ. കാര്യമില്ല മോനെ, കാര്യമില്ല. ഇവിടെ ഒരു വെട്ട് കിടക്കും കേട്ടോ. കിങ് വെച്ച് കിങ് എന്റെ നൈറ്റിന് തൊറ ധൈര്യം ഉണ്ടെങ്കിൽ. ഓ ഒരു രക്ഷയില്ല, ഓട്ടിച്ച് ഊപ്പാട് വരുത്തുക ചെക്കന്മാര്. എടാ ടൈമില്ല, ടൈം ഔട്ട് ആവുന്നു. അയ്യോ ടൈം ഔട്ട് ആവുന്നു, ടൈം ഔട്ട് ആവുന്നു, ടൈം ഔട്ട് ആവുന്നു. ഇവിടെ വേറെ ഒന്നും നടക്കാൻ പോകുന്നില്ല. Then ക്യൂനെ എടുക്കും. 16 സെക്കൻഡോടെ മാത്രം. ഈ കളി നമ്മൾ തോറ്റു. അയ്യോ അയ്യോ, ടൈം ഔട്ടായി, ടൈം ഔട്ടായി. വേറൊന്നും ചെയ്യാൻ ഇല്ലാതായിപ്പോയി. എന്തായാലും മന്ത്രിയെ സേഫ് ആക്കിയിട്ടുണ്ട്. മന്ത്രിയെ സേഫ് ആക്കുന്നു. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. 7 സെക്കൻഡ് കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? 7 സെക്കൻഡ് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അയ്യോ 7 സെക്കൻഡ് കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എൻ്റെ പൊന്നെ, 7 സെക്കൻഡ് 51 സെക്കൻഡ്. ഞാൻ തോറ്റു. ഈ തോറ്റു തോറ്റു തോറ്റു. ഈ കളി എന്തായാലും തോറ്റിട്ടുണ്ട്. ഈ കളി നമ്മൾ ചടങ്ങായിട്ട് അന്തസ്സായിട്ട് തോറ്റിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കളി തോറ്റ സ്ഥിതിക്ക് ഒരു കളിയും കൂടെ നമുക്കൊന്ന് കളിക്കാം. ആ കളി എന്തായാലും നമ്മൾ മാക്സിമം പിടിക്കും. ആ മാക്സിമം പിടിക്കാൻ വേണ്ടിയുള്ള കളിക്ക് വേണ്ടി നിങ്ങളൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യേണ്ട, ഞാൻ ഇപ്പം തന്നെ തുടങ്ങാം. അപ്പം മറ്റേ ഒന്ന് നോക്കിയൊക്കെ ഒരു 10, 9 8 6 5 4 3 2 1 0. അപ്പോൾ നമ്മൾ അടുത്ത ഗെയിമിലേക്ക് കടക്കുകയാണ്. ഈ ഗെയിം നമ്മൾ പൂട്ടും. കഴിഞ്ഞ കളി പോലെയല്ല. ഈ ഗെയിമിൽ നമ്മൾ ഈ E4-ന് മറുപടിയായിട്ട് E5 നീക്കിയിട്ടുണ്ട്. Kings knight variation, then kings knight variation വന്നു മോനെ. എന്തായാലും D6 കളിക്കുന്നുണ്ട്. D6 വന്ന സ്ഥിതിക്ക് ചെക്കനെ പൂട്ടാൻ വേണ്ടി ക്യൂൻ വരുന്നോ നൈറ്റ് വരുന്നോ നമുക്ക് നോക്കാം. ക്യൂൻ വന്നു. ക്യൂൻ വന്ന സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? ക്യൂനെ അവിടുന്ന് ഓട്ടിക്കുന്നു, നൈറ്റ് വെച്ച് ഓട്ടിക്കുന്നു. ക്യൂൻ എങ്ങോട്ടോടും? ബാക്കിലോട്ടോടും. ബാക്കിലോട്ട് ഓടിയാൽ നമ്മൾ വിട്ടുകൊടുക്കൂ? ഇല്ല. അതിനുവേണ്ടി നമുക്ക് നമ്മുടെ ക്യൂനെ ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഒരു സ്റ്റെപ്പ് ക്യൂനെ F6-ലേക്കൊന്ന് കളിക്കാം. F6-ലേക്ക് കളിച്ച ക്യൂനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി, നൈറ്റിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ചെക്കൻ വരുന്നുണ്ട്. തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നു. നൈറ്റിനെ വെട്ടും, നമ്മൾ തിരിച്ച് വെട്ടും. അതിനുവേണ്ടി ദാ വെട്ടുന്നു. നൈറ്റ് പോയി കിട്ടി. ഗോപാല ഗോപാല ഗോപാല. നൈറ്റ് പോയ സ്ഥിതിക്ക് നമ്മൾ കാസ്ലിംഗ് അടിക്കുന്നുണ്ട്. ഇനി അടുത്ത മൂവ്മെന്റ് കാസ്ലിംഗ് ആണ്. അല്ലെങ്കിൽ ഇവനെ വെച്ച് എന്തെങ്കിലും ചെയ്യണം. യെസ്, അവനെ വെച്ച് ചെയ്യാനൊന്നും സാധ്യതയില്ല. Then castling ചെയ്യുന്നു. സേഫ് സ്ഥലത്തോട്ട് മാറുന്നുണ്ട്. ഇനി നമുക്ക് ക്യൂനെ എടുക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ക്യൂനെ എടുക്കുന്ന രീതിയിൽ ചെയ്യണമെങ്കിൽ ആളെ മുന്നോട്ടിറക്കിയിട്ട് ഇവൻ വെട്ടും, അല്ലെങ്കിൽ ഇവൻ വെട്ടും. ആര് വെട്ടിയാലും കുഴപ്പമില്ല. ബിഷപ്പിനെ കൊടുക്കും. ബിഷപ്പിനെ കൊടുത്ത് നമ്മൾ അടുത്തൊരു അറ്റാക്കിലേക്ക് കടക്കും. ബിഷപ്പിനെ കൊടുത്ത് അടുത്ത അറ്റാക്കിലേക്ക് കടക്കുമ്പോൾ ചെക്കൻ വെട്ടും. ചെക്കൻ വെട്ടിയാൽ നൈറ്റ് വെച്ച് റൂക്ക് വെച്ച് നൈറ്റിനെ വെട്ടും. ഏകദേശം ചെക്കൻ ഇവിടെ വരുമായിരിക്കും. വന്നിട്ടൊന്നും കാര്യമില്ല. മന്ത്രി ഇവിടെ വരും, എന്നിട്ട് കാര്യമൊന്നുമില്ല. റൂക്ക് ഇവിടെ വരുന്നതുകൊണ്ടുകൂടി മന്ത്രി അവിടെ സ്ഥലം വിടേണ്ട അത്യാവശ്യമായിട്ടുണ്ട്. അപ്പം ഈ ഒരു ഗ്യാപ്പ് നമുക്ക് ഫില്ലാക്കാം. ക്യൂൻ വന്നു, റൂക്കിനെതിരെ അറ്റാക്ക് കൊടുക്കാൻ വരുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് ചെയ്യണം. അതാ മോനെ, പോടാ മോനെ, എന്താ മോനെ ഇങ്ങനെയൊക്കെ ഓടിക്കോ, ഓട് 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 ഓട്. എൻ്റെ വൈറ്റ് കിങ് വൈറ്റിനകത്തിരിക്കുന്നതുകൊണ്ട് തന്നെ വേറെ പേടിക്കാനൊന്നുമില്ല. മറിച്ച് ഇവിടെ കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുത്താൽ നമ്മൾ കിങ്ങിനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റുന്ന സമയം കൊണ്ട് എടാ മോനെ ചന്ദ്ര ഘടകം വീശി ക്യൂനെതിരെ അറ്റാക്ക്, ക്യൂൻ വെട്ടി തണ്ടം തുണ്ടം വെട്ടി. ഏതവനാ എൻ്റെ ഇത്? പോളണ്ടുകാരനാണ് കേട്ടോ. പോളണ്ടുകാരൻ്റെ അഹങ്കാരം നമ്മളങ്ങ് തീർക്കാൻ പോവുകയാണ്. പോളണ്ടുകാരനെ നമുക്ക് പൂട്ടാൻ പോവുകയാണ്. റൂക്ക് വെച്ച് തന്നെ പൂട്ടാണോ അതോ വേറെന്തും വെച്ച് പൂട്ടണോ എന്ന് നമുക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പോളണ്ടുകാരനെ step by step by step by സ്റ്റെപ്പായിട്ട് പൂട്ടാം. എന്തായാലും അടുത്ത മൂമെന്റിൽ റൂക്ക് വന്ന് ഇവിടെ വരുമായിരിക്കും. ഇല്ല, പോളണ്ടുകാരൻ ഓരോ സ്റ്റെപ്പും കിങ്ങിനെ ഇറക്കി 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 ഇവിടെ കൊണ്ടുവരുന്ന 1 മിനിറ്റ് 18 സെക്കൻഡ്, 1 മിനിറ്റ് 42 സെക്കൻഡാണുള്ളത്. അപ്പോൾ കാണുന്നവർക്കറിയാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മല്ലുവിനെ സബ്സ്ക്രൈബ് ചെയ്യുക. ചെസ്സുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ചധികം ചാനലുകളിൽ ഒരു ചാനലായിട്ട് നമുക്ക് വേണമെങ്കിൽ ചെസ് മല്ലുവിനെ കാണാൻ പറയാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. വേറൊന്നും പറയാനില്ല. അപ്പം കാണുക, സപ്പോർട്ട് ചെയ്യുക.
Chess റിലേറ്റ് ചെയ്ത് ചാനലുകൾ വളരെ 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 വിരലിൽ എണ്ണാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണുക, നമ്മളെ സപ്പോർട്ട് അടിക്കുക. ഓക്കെ, റിപ്പോർട്ടല്ല സപ്പോർട്ട്. എന്തായാലും നൈറ്റ് F6 കളിക്കുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും കേട്ടോ. യെസ്, ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെ നടന്നു. ബട്ട് ചെക്ക്, ഈ നൈറ്റ് ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് അങ്ങോട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. Knight G4, yes, knight G4, then bishop checkmate. ചെക്കൻ പോലും അറിഞ്ഞാണല്ലോ ചെക്ക് മേറ്റ്. ചെക്ക് മേറ്റ് ഒന്നുകൂടെ വിശദമായിട്ട് തരാം. ചെക്കനാണ് ഇങ്ങോട്ട് മാറാൻ പറ്റത്തില്ല, ക്യൂൻ ഇരിപ്പുണ്ട്. ചെക്കന് വെട്ടാൻ പറ്റത്തില്ല, ബിഷപ്പ് ഇരിപ്പുണ്ട്. ചെക്കൻ ഇങ്ങോട്ട് മാറാൻ പറ്റത്തില്ല, നൈറ്റ് ഇരിപ്പുണ്ട്. ബിഷപ്പിന് വെട്ടാൻ പറ്റാത്തത് നൈറ്റ് ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ ചെക്കനെ പൂട്ടിയിരിക്കുന്നു. അപ്പോൾ ഭംഗിയായിട്ട് പൂട്ടിയിട്ടുണ്ട്. ആദ്യത്തെ കളി ടൈം ഔട്ടായി. രണ്ടാമത്തെ കളി, ഓ ചാർജ് തീർന്നു. രണ്ടാമത്തെ കളി മറ്റേ ഇതായി, എന്തുവാ പറയാ, നമ്മൾ തോപ്പിച്ചു. ഇനി നമുക്കൊരു മൂന്നാമത്തെ ഒരു കളി കൂടെ നോക്കാം. അപ്പോൾ മൂന്നാമത്തെ ഒരു കളിയിലും കൂടെ കണ്ടിട്ട് വരാം. അതുവരേക്കും ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക. അപ്പോൾ 10 9 8 7 6 5 4 3 2 1 0. എതിരാളി വന്നിട്ടുണ്ട്. കഴിഞ്ഞ കളി പോളണ്ടായിരുന്നു. ഇപ്രാവശ്യം ഫാൻസി എന്നാണ് നമുക്ക് നമ്മളെ മലയാളിയെ പൂട്ടാൻ വേണ്ടി ഫാൻസി എന്നാണ് ചെക്കൻ വന്നേക്കുന്നത്. അപ്പൊ നമ്മുടെ മല്ലൂസിന്റെ പവർ നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ? കാണിച്ചു കൊടുക്കണം. ഫ്രാൻസിൽ നിന്ന് ആള് വന്നാലും പോളണ്ടിൽ നിന്ന് ആള് വന്നാലും നമ്മൾ പൂട്ടേണ്ടത് പൂട്ടത്തില്ലേ, പൂട്ടം. അപ്പൊ നൈറ്റ് F6. അപ്പൊ ഇത് അഭിമാനത്തിന്റെ മല്ലൂസിന്റെ കളിയായിട്ട് നമ്മൾ കളിക്കുകയാണ്. അപ്പൊ അഭിമാനത്തിന്റെ കളിയാണ്. നിങ്ങൾ സപ്പോർട്ട് കൂടെ ഉണ്ടാവണം, സബ്സ്ക്രൈബ് അടിച്ച് കൂട്ടി കൂടണം. അപ്പം നമ്മൾ കളിക്കുകയാണ് E6. അവൻ കളഞ്ഞിട്ട് പോയാ? എടീ, അവൻ പേടിച്ചോടി കളഞ്ഞു. അപ്പൊ നമുക്ക് അടുത്ത കളി, അടുത്ത ഒരുത്തനെ കൂടെ നോക്കാം. അടുത്ത ഏത് രാജ്യക്കാരനാണ്, എങ്ങനെയാണ് കളിക്കാൻ പറ്റുന്നത് വരുന്നതെന്ന് നോക്കാം. അപ്പം നിങ്ങൾക്ക് അടുത്ത ചാൻസാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ഒന്നും അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്തവർ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ തൊടുകയേ ചെയ്യരുത്, കാരണം അൺസബ്സ്ക്രൈബ് ആയി പോകും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാത്ത നമുക്ക് അടുത്ത ഗെയിമിലേക്ക് കടക്കാം. അടുത്ത ഗെയിമിലേക്ക് കടക്കുമ്പോൾ ഞാൻ തന്നെ ആദ്യം നാട്ട് നീക്കുന്നു D4. D4 നീക്കുന്നു. 3 മിനിറ്റ് കളിയാണ് ഉള്ളത്. അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. നമ്മുടെ എതിരാളിയായിട്ട് വന്നിരിക്കുന്നത് അറൂബയോ? അറൂബ അതെന്തൊരു പേരാ?
ആ ഏതോ രാജ്യം, അറബാന്നോ? അറബല്ലല്ലേ. എന്തായാലും knight F6, knight F3. നല്ലൊരു മൂവ്മെൻറ്റ് നടത്തണം കേട്ടോ ഈ കളിയെങ്കിലും. ബിഷപ്പ് വെച്ച് കിങ്ങിൻ്റെ തല വെട്ടണം. ബട്ട് ആള് തടയാൻ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ കൊച്ചിനെ അടിക്കല്ലേ, എൻ്റെ കൊച്ചിനെ അടിക്കല്ലേ എന്ന് പറഞ്ഞ് ആള് തടയാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആളെ തടയാൻ വേണ്ടി നമ്മളടുത്ത നൈറ്റിനെ കൊണ്ടുവന്ന് വേണ്ട, ഒരു കാസ്ലിംഗ് അടിച്ചിട്ടങ്ങ് പോകാം. ഒരു കാസ്ലിംഗ് അടിച്ചിട്ട് പോകാം. റൂക്കിനെ സെന്ററിലോട്ട് കൊണ്ടുവെക്കുന്നു, വെട്ടുന്നു, തിരിച്ചു വെട്ടുന്നു, ചെക്ക്. ആഹാ, ബിഷപ്പ് ഇടയ്ക്ക് കയറുന്നു. ഓ, ബിഷപ്പ് അല്ലേ ഇടയ്ക്ക് കയറി. എന്നാ കുഴപ്പമില്ല, നമുക്ക് ഇങ്ങോട്ട് കളിക്കാം. അപ്പം ഇനി ആര് ഇടയ്ക്ക് കയറുമെന്ന് നോക്കണമല്ലോ. നൈറ്റ് G5 കളിക്കുന്നു. നൈറ്റ് G5 കളിച്ചാൽ, നൈറ്റ് G5 കളിച്ചാൽ നൈറ്റിനെ തിരിച്ചു വെട്ടാൻ പറ്റത്തില്ല. നമുക്ക് നൈറ്റിനെ വെച്ച് നൈറ്റിനെ വെട്ടാൻ പറ്റും. അപ്പോൾ ആൾ വെച്ച് തിരിച്ച് നൈറ്റിനെ വെട്ടും. അപ്പോൾ നമ്മൾ നൈറ്റും പോവും, ചെക്കൻ്റെ നൈറ്റും പോവും. അപ്പോൾ നമുക്ക് റൂക്കിനെ വെച്ചിട്ട് നൈറ്റിനെ വെട്ടാം. യെസ്, ബിഷപ്പിനെതിരെ അറ്റാക്ക് വരുന്നു. ബിഷപ്പിനെതിരെ അറ്റാക്ക് വന്നിട്ടും കാര്യമില്ല. വേറൊരു പ്ലാൻ ഉണ്ട് നമുക്കിവിടെ. ബിഷപ്പിനെ ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് മാറ്റുന്നു. ഇവിടെ നിന്ന് വെട്ടൊക്കെ നടക്കാൻ വേണ്ടി നമുക്ക് അടുത്ത പ്ലാൻ ഉണ്ട്. യെസ്, ചെക്കൻ മാറ്റിക്കൊണ്ട് പോച്ച്. കുഴപ്പമില്ല, നമുക്ക് അടുത്ത മൂവ്മെന്റ് വെട്ടാം. ഇങ്ങോട്ട് വെട്ടട്ടെ, ഒന്ന് വെട്ടട്ടെ, ഒന്ന് വെട്ടി നോക്കട്ടെ. വെട്ടറാ. നൈറ്റിനെ വിട്ടുകൊടുത്തിട്ട് അവന് വേണ്ടേ? നൈറ്റിനെ കളഞ്ഞിട്ട് പോയി, കളഞ്ഞിട്ട് പോയി. ഈ ചെക്കന്മാരെല്ലാം ഇങ്ങനെ തുടങ്ങി എങ്ങനെയാ? നമുക്ക് ഒന്ന് ഫുൾ കളി കളിച്ച് ജയിക്കാനുള്ള ഒരു സാവകാശം അവന്മാർ തരുന്നില്ല. എല്ലാവരും കളഞ്ഞിട്ട് പോവുകയാണ്, എല്ലാവരും തോറ്റ് പിന്മാറുകയാണ്. നമ്മുടെ ആദ്യത്തെ ഓപ്പണിംഗ് മൂവ്മെന്റ് കാണുമ്പോൾ 1 മിനിറ്റ് 55 സെക്കൻഡ് ഇനി അവനുണ്ട്. ആ 1 മിനിറ്റ് 55 സെക്കൻഡും എനിക്കിനി 2 മിനിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു ഗെയിമിലേക്ക് കിടക്കാം. ഒരു ഗെയിം കൂടെ കളിച്ചിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരിക്കുന്ന ക്ഷമ കാണിച്ച എല്ലാവർക്കും ഒരു നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു ഗെയിം കൂടെ കളിച്ചു. ഓക്കെ, ചെസ്സാണ്. നല്ല ഒറ്റ ഗെയിം കിട്ടിയാൽ മതി. നല്ല കിടില ഒരു മൂവ്മെന്റ് നടത്തുന്ന ഒരു നല്ലൊരു ഗെയിം കിട്ടിയാൽ നമ്മൾ പൊളിക്കും. പക്ഷെ അങ്ങനെ ഒരു മൂവ്മെന്റ് നടക്കുന്ന നല്ലൊരു ഗെയിം ഇന്നത്തെ ദിവസം നമുക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും ഇവനും കളഞ്ഞിട്ട് പോയില്ലെന്ന് നമുക്ക് നോക്കാം. യെസ്, അവൻ കാനഡക്കാരനെ കേട്ടോ. കാനഡക്കാരനെ കാനഡക്കാരി നമ്മൾ തൂക്കാൻ പോവാണ്. കാനഡക്കാരനെ അവസാനം വരെ നല്ല പിരിമുറുക്കത്തോടെ നല്ല നല്ല മൂവ്മെന്റുകൾ നടത്തി തോൽപ്പിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. കാനഡക്കാരന് വേണോ മല്ലൂസ് വേണോ എന്ന് കണ്ടറിയാം. കാനഡക്കാരൻ്റെ പവർ നമുക്കിപ്പോൾ തീർക്കാം. E3 നീക്കിയിട്ടുണ്ട്, E5 നീക്കിയിട്ടുണ്ട്, തിരിച്ച് വെട്ടുന്നുണ്ട്, നൈറ്റ് വരുന്നുണ്ട്. നൈറ്റ് വന്ന് ഇവനെ വെട്ടും. ഓ ഇല്ലേ, കുഴപ്പമില്ല. ഈ സെൻറ്റർ പോർഷൻ, ഈ 4 കട്ടകൾ നമ്മൾ ഫുൾ പവറിനകത്താക്കിയിട്ടുണ്ട്. ഇത് പവറാണ്, ഇത് പവറാണ്. പിന്നെ ഇത് രണ്ടും നമ്മൾ വെറുതെ വിട്ടേക്കുന്നു. അതിപ്പോൾ നമ്മൾ പവറാക്കും. ക്യൂന് ഇവിടെ ഇരിപ്പുണ്ട്. ഈ ക്യൂന് ഇവിടെ നിന്ന് മാറിക്കിട്ടുന്ന സമയം കൊണ്ട് നമ്മളിവിടെ കയറി അടിക്കുന്നതായിരിക്കും. അപ്പം ബിഷപ്പിനെ നമുക്ക് ഇറക്കുന്നതായിരിക്കും. ബിഷപ്പിനെ ഇറക്കിയിട്ടൊരു അറ്റാക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ കിട്ടുന്ന സ്പേസ് എല്ലാം നമ്മൾ കളയാതെ തന്നെ അടിച്ചടിച്ചടിച്ചടിച്ച് ഇത്രയും എണ്ണം കുറയ്ക്കുകയാണ്. അപ്പോൾ എണ്ണം കുറയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നൈറ്റിനെ കൊണ്ടുവന്ന് G5 കളിക്കുന്നു. നൈറ്റിനെ G5 കളിക്കുന്നതിന് പകരം ബിഷപ്പിനെ കൊണ്ടുവന്ന് വെക്കുന്നതായിരുന്നു ഏറ്റവും നല്ല ഉചിതമായ ഒരു മൂവ്മെൻറ്റ്. ബിഷപ്പിനെ കൊണ്ടുവന്ന് നൈറ്റിനെ പിൻ ചെയ്ത് വെക്കുന്നതായിരുന്നു നല്ലൊരു മൂവ്മെൻറ്റ്. അപ്പോൾ അത് നടന്നില്ല. അത് നടക്കാത്തതുകൊണ്ട് തന്നെ ക്യൂ അയ്യോ കൊണ്ടുവച്ച് ഓ ചാത്തൻ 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 മണ്ടത്തരമായി പോയല്ലോ മോനെ. എടാ മണ്ട, അവ എന്നെ കണ്ടി മണ്ടൻ, നിന്റെ കയ്യബദ്ധം പറ്റി പോയതാ. എന്തായാലും നൈറ്റ് വന്ന് വെട്ടിയില്ല. ഓ വീണ്ടും മണ്ടത്തരം, ബ്ലണ്ടർ ബ്ലണ്ടർ ബ്ലണ്ടർ. ഒരു ചാൻസ് കിട്ടിയപ്പം ഞാൻ മുതലാക്കിയില്ല. അതാ ദൈവമുണ്ടെന്ന് പറയുന്നത്. ഒരു ചാൻസ് കിട്ടിയപ്പം ഞാൻ മുതലാക്കിയില്ല. ഒരു മണ്ടന്റെ മണ്ടേ വേറൊരു മണ്ടത്തരം കാണിച്ചു. ശ്ശേ, എൻ്റെ കയ്യിലെ തെറ്റാ. കാനഡക്കാരൻ എന്നെ തൂക്കും മിക്കവാറും. അവിടെ കാസ്ലിംഗ് ഒക്കെ അടിച്ച് നല്ല സേഫായി നൈറ്റിനെ ഇറക്കുന്നുണ്ട്. ഇനി കളിച്ച് ജയിക്കാൻ പറ്റുന്നെങ്കിൽ എനിക്കൊരു ഭയങ്കര കഴിവായിരിക്കും. അപ്പോൾ എൻ്റെ മന്ത്രി പോയിട്ടുണ്ട്. എൻ്റെ ഏറ്റവും വീക്ക്നെസ് എൻ്റെ മന്ത്രി ചേട്ടൻ പോയ സ്ഥിതിക്ക് ഞാൻ എന്ത് ചെയ്യും? അതാണ് അവൻ്റെ മന്ത്രി ഞാൻ എൻ്റെ റൂക്കിനെ കൊടുത്ത് നേടാൻ പോവുകയാണ്. കിട്ടുന്നോ ഇല്ലയോ നോക്കാം. ഇല്ല, തരത്തില്ല. എൻ്റെ മന്ത്രിയെ തരത്തില്ല. അല്ല, എൻ്റെ ഇതിനെ തരത്തില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. തരാത്ത സ്ഥിതിക്ക് നമ്മൾ ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് ഇറങ്ങുന്നു. നമ്മൾ ഇനി ഒരു അറ്റാക്കിലേക്ക് കടക്കുകയാണ്. ആ അറ്റാക്കിലേക്ക് നമ്മൾ പോകുന്നു. ഓ, ഇത് വെട്ടാൻ പറ്റത്തില്ലല്ലേ. കൂല, നീ വിളവെടുക്കുവാണല്ലേ സജി? നിന്റെ വിളവ് ഞാൻ തീർക്കും. യെസ്, നൈറ്റ് ബിഷപ്പിനെതിരെ ഒരു സപ്പോർട്ട് കൊടുക്കുകയാണ്. ഇവിടെ അതെന്തൊരു വരക്കുവാടേ വന്നേ? അതൊരുമാതിരി മറ്റിടത്തെ വരക്കുമായി പോയി. നിന്റെ മന്ത്രി ഞാൻ തൂക്കൂടാ, മാനിച്ചിത്രത്തായിട്ട് തൂക്കും. അടുത്ത മൂവ്മെന്റ് നിന്റെ മന്ത്രി ഞാൻ തൂക്കും. കണ്ടോ കണ്ടോ, അടുത്ത മൂവ്മെന്റിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അടുത്ത മൂവ്മെന്റാണ് മെയിൻ മൂവ്മെന്റ്. ഞാൻ പ്രതീക്ഷിച്ച ആ മൂവ്മെന്റ് നടക്കുമെങ്കിൽ അവൻ്റെ മന്ത്രിയും കൊണ്ടേ ഞാൻ പോകും. എങ്ങനെയാണെന്ന് മനസ്സിലായവർക്ക് ഒന്ന് കമന്റ് അടിക്കാം, യെസ് ഓർ നോ. നിങ്ങൾ യെസ് ഓർ നോ കമന്റ് മാത്രം എനിക്ക് മതി. പിന്നെ ഉള്ളവരെല്ലാം ചീത്തവിളിയാണ്. ആ ചീത്തവിളി കമന്റ് വേണ്ട, യെസ് ഓർ നോ കമന്റുകൾ. മന്ത്രിയെ തൂക്കുമോ ഇല്ലയോ? ഉടൻ 56 സെക്കൻഡിലാവും പെട്ടു. ഓ, മന്ത്രിയെ തൂക്കാൻ അവൻ സമ്മതിച്ചില്ല. മന്ത്രിയെ തൂക്കാൻ അവൻ സമ്മതിക്കാത്തോണ്ട് തന്നെ ഞാനൊരു ഇരുട്ടടി അടിക്കേണ്ടത് അത്യാവശ്യമാണ്. ബട്ട് എങ്ങനെ? അതാണ് മെയിൻ പ്രശ്നം. അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. ഇവിടെ പലതും നടക്കും. യെസ്, രാരി രാരിരോ രാരി രാരിരോ രാരി രാരിരോ രാരി രാരിരോ. ഒരു തീ കണ്ടോ? ക്യൂവിനെതിരെ അറ്റാക്ക്. ക്യൂൻ വന്ന് വെട്ടുമോ അതോ നൈറ്റ് വന്ന് വെട്ടുമോ? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. യെസ്, നൈറ്റ് വന്ന് വെട്ടി. നൈറ്റ് വന്ന് വെട്ടിയാൽ നമ്മൾ റൂക്കിനെ എടുക്കുന്നു. റൂക്കിനെ എടുക്കണോ അതോ നൈറ്റ് വന്ന് തിരിച്ചു വെട്ടണോ? യെസ്, റൂക്ക് വന്ന് വെട്ടുന്നതാണ് സേഫ്. അപ്പോൾ നമ്മൾ അടുത്ത റൂക്കിനെ ഇറക്കുന്നു. മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. 35 സെക്കൻഡ്, 32 സെക്കൻഡ്, ആ രീതിയിലും ഏത് രീതിയിലും കളി പോകും. യെസ്, എടാ പുല്ലേ, അതൊരു പന്ന മൂമെന്റ് ആയിപ്പോയി. എടാ മോനെ, വീണ്ടും ചതിക്കുവാന്നോടാ നീ? എടാ നീ ചതിക്കനാണോടാ നീ? ഇവിടെ ഒരു ചാൻസ് ഇല്ല കിടക്കുന്നേ. എടാ മോനെ, ഓ ഡാർക്ക് ഷിറ്റ്, ചെക്ക് ചെക്ക്, ഒരു കാര്യമില്ല. അയ്യോ, ചെക്ക്. 19 സെക്കൻഡ് വെട്ടി. ബ്ലാക്ക് ബോൾ. കളി തോറ്റു. എവിടെയോ പാളിച്ച പറ്റി. ഇന്ന് മൊത്തം ടോട്ടലി കുഴപ്പമാണ്. മറ്റൊരു കളിയുമായി നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ. സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കണേ. Bye bye.